നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, വാർത്തകളിൽ കൂടെയൊക്കെ അറിഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തു. ഖത്തറിലെ ബോംബിങ്, അതായത് ഇസ്രായേൽ ബോംബ് ചെയ്തു. ഞാൻ ആ വീഡിയോയിൽ വളരെ കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. അമേരിക്ക അറിഞ്ഞുകൊണ്ട് സൗദിയോടും പറഞ്ഞു, UAEയോടും പറഞ്ഞു ബോംബ് ചെയ്യും. ടൈം ഉൾപ്പെടെയാണ് പറഞ്ഞത്. പക്ഷേ ഇത് ഖത്തറിൽ ഭയങ്കര ഷോക്കായി പോയി. ഷോക്കെന്ന് പറഞ്ഞ് ഒരു കാരണവശാലും അവർ വിചാരിച്ചില്ല അമേരിക്ക, പ്രത്യേകിച്ച് ട്രംപ് അഡ്മിനിസ്ട്രേഷൻ, ഇസ്രായേലിന് ഇത് ചാൻസ് കൊടുക്കുമെന്ന്, പെർമിഷൻ കൊടുക്കുമെന്ന് അറ്റാക്ക് ചെയ്യാൻ. അതാണ് അവർ ഷോക്കായത്. അവർ അൽജസീറ ചാനൽ രാത്രി കണ്ടു കഴിഞ്ഞപ്പോഴ് അവരുടെ ഒപ്പീനിയൻ എക്സ്പേർട്ടുകളൊക്കെ ഒരു സൈഡിൽ ഇരുന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അൺബിലീവബിൾ, വിശ്വസിക്കാൻ പറ്റുന്നില്ല, അമേരിക്ക പെർമിറ്റ് ചെയ്തിട്ടാണ് അടിച്ചത്. അത് അടിക്കുന്നതിന് മുമ്പ് അത് ഖത്തറിനോട് പറയുകയും ചെയ്ത് സ്റ്റീഫൻ വിറ്റ്കോഫ്, അമേരിക്കയുടെ സ്പെഷ്യൽ എൻവോയ്, അപ്പം അയാളുടെ തലയിലോട്ടിട്ടു. അയാൾ പറയുക, അയാൾ പറഞ്ഞിരിക്കുന്നത്, അത് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത്, ഈ ചെയ്യുന്നതിൻ്റെ മിനിറ്റുകൾ മുമ്പാണ് ഞങ്ങൾ, ചുമ്മാതെ ഇതൊക്കെ വെൽ പ്ലാൻഡ് ആണ്. അതായത് പല ദിവസങ്ങൾ മുമ്പേ ഇത് പ്ലാൻ ചെയ്ത് അറേഞ്ച് ചെയ്ത് ഇവർ വരുന്ന കാര്യമെല്ലാം അമേരിക്കയോട് പെർമിറ്റ് ചെയ്ത് അത് ഹോംവർക്ക് ചെയ്തിട്ട്. പക്ഷേ ഇതിവരോട് പറയുന്നത്, അതായത് അമേരിക്ക ഈ പറയുന്ന രാജ്യങ്ങളോട് പറയുന്നത് ഇത്ര മിനിറ്റ് അല്ലെങ്കിൽ 5 മിനിറ്റ് 10 മിനിറ്റ് മുമ്പായിരിക്കും. കാരണം അതിനു മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറയുന്ന ഹമാസിൻ്റെ ആൾക്കാർ അവിടുന്ന് മാറിയാൽ, അതാണ് നമ്മൾ ഈ ഓപ്പറേഷൻ എൻഡബി നോക്കുവാണെങ്കിലും പലയിടത്തുള്ള അണ്ടർ കവർ ഓപ്പറേഷൻ നോക്കുക, ഇതേപോലെ കോൺഫ്ലിക്റ്റ് സ്ട്രൈക്കിംഗ് നോക്കുവാണെങ്കിലും ഇതിനകത്ത് ആ ഒരു സമയത്ത് മാത്രമേ മുമ്പേ പറയത്തുള്ളൂ. അങ്ങനെയാണ് ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കർ അമേരിക്കയോട് വിളിച്ചു ചോദിച്ചു, അമേരിക്ക പറഞ്ഞ് ചെയ്യരുതെന്ന്. അവസാനം വീണ്ടും നിർബന്ധിച്ചും അമേരിക്ക പറഞ്ഞ ഒറ്റ കണ്ടീഷൻ വെച്ചത് പാകിസ്ഥാനോട് പറഞ്ഞിട്ട് ചെയ്യാൻ. അതാണ് അയാൾ കാണിച്ച ഏറ്റവും വലിയ ബ്ലണ്ടർ. ഒന്നിലേ പറയാതെ അങ്ങ് ചെയ്യണം, പറഞ്ഞിട്ടാണ് ഇവർ ചെയ്യരുത്. ഇതാണ് ഈ പറയുന്ന കോൺഫ്ലിക്റ്റ് ഡിപ്ലോമസിയുടെ ഏറ്റവും പ്രധാനം. പറഞ്ഞിട്ട് ഇത് ചെയ്യാൻ പോകരുത്. ചെയ്യുവാണെങ്കിൽ അതിനെ കൺട്രോൾ ചെയ്യാനും ഒരു ഗോഡ് ഫാദർ വേണം. ആ ഗോഡ് ഫാദർ ഇല്ലാതായി ഇന്ത്യക്ക്. അതാണ് ഇന്ത്യ ഒറ്റപ്പെട്ടു പോയത്. ഞാൻ ഈ ടോപ്പിക്കിലോട്ടാണ് നിൽക്കുന്നത്. എന്തുകൊണ്ടാണ് ഖത്തറിന് വാൺ ചെയ്തു, ത്രെട്ടൺ ചെയ്തു, ബോംബ് ചെയ്തതിൻ്റെ കാര്യമുണ്ട്. ഇത് ഈ ഹമാസിൻ്റെ ഇഷ്യൂ മാത്രമല്ല, ഹോസ്റ്റേജസിൻ്റെയും സംഭവം ഇഷ്യൂ ഒന്നുമല്ല, അത് മാത്രമൊന്നുമല്ല. ഇപ്പം ജെറുസലേമിൽ നടന്ന വെടിവെപ്പുണ്ട്, അതുമല്ല. ഈ ഒക്ടോബർ 7 ബന്ധപ്പെട്ട് പിന്നീട് ഈ ഖത്തർ കളിച്ച കുറച്ച് വൃത്തികെട്ട ഗെയിംസ് ഉണ്ട്. അതുകൊണ്ടാണ് അമേരിക്ക സമ്മതിച്ചു കൊടുക്കുക, അവനിട്ടൊരു അടി കൊടുക്കുക. അതായത് അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ ആൻറ്റി സെമറ്റിക് റാലി നടന്നു.
അതായത് നിങ്ങൾക്കറിയാം, അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ അവിടെ ജൂയിഷ് കമ്മ്യൂണിറ്റി ഉള്ള ആളുകൾ, കുട്ടികൾ പഠിക്കാൻ വരുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ അവരെ അറ്റാക്ക് ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു anti Semitic pro Hamas pro Palestine റാലിയൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കഴിയുമ്പോൾ പോയി എത്തിച്ചെല്ലുന്നത് ഈ ഖത്തറിന്റെ ഫണ്ടിങ്ങിലാണ് ഇത് നടക്കുന്നത്. അത് കഴിഞ്ഞ് ഗ്ലോബലായിട്ട് ആൻറ്റി സെമറ്റിക് മൂവ്മെൻറ്റ്, അതായത് റാലികളും പ്രതിഷേധവും ഒക്കെ നടന്നു കഴിഞ്ഞപ്പോൾ അന്നും ഇസ്രായേൽ പറഞ്ഞു ഇതിനൊക്കെ ഫണ്ട് ചെയ്യുന്ന ഖത്തറാണ്, ഖത്തർ ഇതിന് വില കൊടുക്കേണ്ടി വരും. നിങ്ങൾ അന്നത്തെ സ്റ്റേറ്റ്മെന്റ് എടുത്ത് അതിനെപ്പറ്റി ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം ഖത്തർ ഫണ്ടിങ് ആണ് ഇങ്ങോട്ട് പോകുന്നത്. കാരണം ഇഷ്ടം പോലെ പണമുണ്ട്. ഒരു മനുഷ്യന് കൂടുതൽ പണമായി കഴിഞ്ഞാൽ വേണ്ടാതീനൊക്കെ തോന്നും. അതാണ് ഈ ഖത്തറിന് തോന്നി, അതാണ് ഈ അടി കിട്ടിയത്. അപ്പൊ ഗ്ലോബലായിട്ട് നടന്ന ആന്റി സെമറ്റിക്, അതിന് ഹമാസ് എന്ന് പറഞ്ഞ ടെറർ ഓർഗനൈസേഷനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഖത്തർ ശരിക്കും ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട് ഈ ഹമാസിന്. കാരണം പണമായിട്ട് കൊടുക്കുന്ന അവർ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നും, കാരണം ഇറാനിൽ നിന്ന് ഈ പറയുന്ന വെപ്പൺസ് ഒന്നും കിട്ടുന്നില്ല, ഗ്രേ മാർക്കറ്റിൽ നിന്നൊക്കെ വെപ്പൺസ് ഒക്കെ മേടിച്ചിട്ടാണ് ഈ ഹൂത്തികളും അവർക്കൊക്കെ കൊടുക്കുന്നത്. ഇപ്പം ഇറാന്റെ പണമൊന്നുമില്ല കൊടുക്കാൻ. അപ്പൊ ഈ ഹൂത്തികൾക്കാണെങ്കിലും ഹമാസിനും ഈ ഫണ്ടിങ് എന്ന് പറയുന്ന ഈ ഖത്തറാണ് ഈ കൊടുക്കുന്നത്. അതേപോലെ വെപ്പൺസ് അവരെല്ലാവരും നേരിട്ട് ചെയ്യത്തില്ല, കാരണം അമേരിക്ക പിടിക്കുമെന്നറിയാം. ഗ്രേ മാർക്കറ്റ് ഉണ്ട്, അവിടുന്ന് ഈ സാധനങ്ങളൊക്കെ ഇവർ വാങ്ങുന്നുണ്ട്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുവാണെങ്കിൽ ഇസ്രായേലിന് കിട്ടിയൊരു, അവർ നേരത്തെ തന്നെ പറയുന്നുണ്ട് ഖത്തർ ലക്ഷ്മൺ രേഖ വിട്ടാണ് പെരുമാറുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാവുന്ന വസ്തുതയാണ്, ഈ ലോകകപ്പിനൊക്കെ തൊട്ട് മുമ്പാണ് ഖത്തറും UAE അതേപോലെ സൗദി അറേബ്യയൊക്കെ ലോഹ്യമാകുന്നത്. കാരണം സൗദി അറേബ്യ UAE നിരന്തരമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, ഖത്തർ ടെററിസ്റ്റുകൾക്ക് പണം കൊടുക്കുന്നു, അവരെ റെക്കഗ്നൈസ് ചെയ്യുന്നു, അവരൊക്കെ ആൻറ്റി സോഷ്യൽ എലമെൻസും ഈ ടെറർ പ്ലോട്ടിങ് ഈ പറയുന്ന സൗദിയിലും UAE-യിലും നടത്താൻ ശ്രമിക്കുന്നുണ്ട്, അറേബ്യൻ രാജ്യങ്ങളിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അത് നിർത്തണം എന്ന് പറയുന്നു. നേരത്തെ ട്രംപ് ഇരുന്ന സമയത്താണ് ഈ അൽ ജസീറ ഈ സംഭവം അതിന്റെ ബാനും ഈ ഖത്തറിനെതിരെ ഈ രാജ്യങ്ങൾ സാങ്ഷൻ കൊണ്ടുവരുന്നത്. വീണ്ടും ട്രംപ് വന്നു. നിങ്ങൾ രണ്ടും ആ സംഭവം കോർത്തിണക്കി നോക്ക്. പിന്നെ ട്രംപ് പോയ ശേഷമാണ് ഈ അറേബ്യൻ രാജ്യങ്ങൾ UAE ഈ സൗദി വേൾഡ് കപ്പിന് ബൈഡൻ ഇരുന്ന സമയത്താണ് വീണ്ടും ലോഹ്യമാകുന്നത്. ട്രംപ് ഇരുന്ന സമയത്ത് ഇവരെ അടുപ്പിച്ചു.
ഇനി ട്രംപ് വന്നു. ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ ഇപ്രാവശ്യം ഒതുക്കാൻ തീരുമാനിച്ചിരുന്ന ബേസിക്കലി ഖത്തറിനെയാണ്. നിങ്ങൾ ഡോക്ടർ ഓരോ കാര്യം എടുത്തു വെച്ച് നോക്കും, കാരണം അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിലെ പ്രശ്നം. അതേപോലെ തന്നെ ഖത്തർ ട്രംപിനെ തോൽപ്പിക്കാൻ ശ്രമം നടത്തി. അതായത് അവിടെ ഡെമോക്രാറ്റ്സിന് ഫണ്ട് ചെയ്യാൻ പല രീതിയിൽ ശ്രമിച്ചു, അത് ശ്രമിച്ചു, അത് പിടിക്കപ്പെട്ടു. അങ്ങനെ ഈ ഖത്തർ ഭരണകൂടം ട്രംപുമായിട്ടങ്ങ് അകന്നു. അപ്പം നേരത്തെ അവിടെ റിപ്പബ്ലിക്കൻസ് പാർട്ടിയുള്ള ആൾക്കാർ പറയുകയുണ്ടായി, അതായത് ഖത്തറിൽ നിന്നും ട്രംപ് വന്നു കഴിഞ്ഞാൽ അമേരിക്കൻ ബേസ് മാറ്റണം. എന്ന് അമേരിക്കൻ ബേസ് ഖത്തറിൽ നിന്ന് മാറ്റിയോ അന്ന് ഖത്തർ എന്ന് പറഞ്ഞ രാജ്യമില്ലാതായി. കാരണം അത്രയേ ഉള്ളവർക്ക് മിലിറ്ററി കേപ്പബിലിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ബഹ്റൈൻ ഒരു അമേരിക്കൻ ബേസ് വെച്ചിരിക്കുന്നത്. ഇവരൊക്കെ ഓരോ അമേരിക്കൻ ബേസ് വെച്ചിരിക്കുന്നതിൻ്റെ കാര്യം ഇതാ. അപ്പം ആ ഒരു സന്ദർഭത്തിലാണ് ഖത്തറിൻ്റെ ഭരണാധികാരി പെട്ടെന്ന് ഇന്ത്യയിലോട്ട് വരുന്നു. ഇന്ത്യ ഗവൺമെൻറ്റോട് ഇന്ത്യക്ക് പെട്ടെന്ന് 10 ബില്യൻ്റെ സഹായം, അതായത് IT അത് സെക്ടറിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. അതായത് പക്ക കൈക്കൂലിയാണ് കൊടുക്കുന്നത്. മോദിയോടാണ് ആവശ്യപ്പെടുന്നത്. സത്യമായത് ട്രംപിനോടൊന്ന് സംസാരിച്ച് സെറ്റിൽ ചെയ്യണം. ഉണ്ടായ സംഭവമായത്. അങ്ങനെ മോദിയായിട്ട് സംസാരിച്ച് ട്രംപിൻ്റെ വരവ്, അത് അദ്ദേഹം ട്രംപ് ഖത്തറിലും വരുന്നു എന്ന് ട്രംപിന് കൈക്കൂലി കൊടുക്കുവാണ്. ഒരു ഫ്ലൈറ്റ്, ജെറ്റ്, ലക്ഷറിയസ് ആയിട്ടുള്ള ഈ രാജഭരണം, ഈ രാജകീയ സംഭവം വലിയ മോടി പിടിപ്പിച്ചേക്കുവാണ്. ഏകദേശം 400 ബില്യന്റെ ജെറ്റ് ട്രംപിന് കൈക്കൂലി കൊടുത്തു ഇവര്. അപ്പൊ ഇവരുടെ ധാരണ കൈക്കൂലിയും പണവും എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തന്നെ വളരെ ഇതൊന്നും സമാധാനം ഉണ്ടാവത്തില്ല. പിന്നെ അതിൻ്റെ താഴെ എന്ത് പരിപാടിയും നടത്താം. ഈ ബംഗ്ലാദേശിൽ അവിടെ ഹിന്ദുക്കൾക്കെതിരെ റൈറ്റ് വേണം. അതിനകത്ത് ജമാഅത്തി ഇസ്ലാമിക്ക് ഫണ്ട് ചെയ്ത ഖത്തറ എന്ന് പറയുന്നു. ഞാൻ പറയും ഇതൊക്കെ ഓരോ വാർത്തകൾ വന്ന്. അതേപോലെ തന്നെ ഈ ഗ്ലോബലായിട്ട് ഈ ഒരു ഇസ്ലാമിക ടെറർ മൂവ്മെൻറ്റ്, അതിന് പല രീതി ഫണ്ട് ചെയ്യുന്നത് ഖത്തറ എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് ഇന്തോനേഷ്യ ഖത്തറിനോട് അപേക്ഷിച്ചത്? അവിടെ സലഫികൾക്കും വഹാബികൾക്കും ഫണ്ട് കൊടുക്കരുത്. ഇത് തന്നെയല്ലേ UAEയും സൗദിയും ആവശ്യപ്പെട്ടത്. കാരണം ഖത്തറിൻ്റെ ധാരണ, ഖത്തർ ഭരണാധികാരികളുടെ ധാരണ, ഇതൊക്കെ ചെയ്യാം, കാരണം അമേരിക്കയുടെ വലിയൊരു അമ്പർലയുണ്ട്. ഇതാണ് ഇസ്രായേൽ തെറ്റിച്ചു കൊടുത്ത് പോടാ പുല്ലേന്നാ പറഞ്ഞത്. അതായത് നിന്റെ നെഞ്ചത്ത് കൊണ്ട് ബോംബിടുമെന്നാ പറഞ്ഞത്. അതല്ലയോ ഹമാസിൻ്റെ അവിടെ റെസിഡൻഷ്യൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ കൊണ്ട് ബോംബിട്ട് കഴിഞ്ഞപ്പം അതൊരു സിംബോളിക് ബോംബിംഗ് ആണ്. അതായത് അമേരിക്ക ഇറാനിൽ B-2 bombers പോയി ബങ്കർ ബോംബർ ഇട്ടു. അപ്പൊ തിരിച്ചത് അമേരിക്ക പറയുന്നത് കേട്ട് വാറങ്ങ് നിർത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇറാൻ പറഞ്ഞ് ഞങ്ങളൊരു 5-6 മിസൈൽ വിട്ടേക്കും, അത് നിങ്ങൾ തടഞ്ഞോളൂ. അതൊരു സിംബോളിക്കാണ്. അതാണ് ബേസിക്കലി കോൺഫ്ലിക്റ്റിന്റെ ഡിപ്ലോമസിയും സീസ് ഫയർ സിംബോളിക്കായിട്ട് വിടുന്നത് ചെയ്യുന്നു. പക്ഷേ ഇത് ഖത്തറിന് കൊടുത്ത സിംബോളിക്കിനേക്കാൾ ഒരു ഹാർഡ് ഹിറ്റിംഗ് ആണ്. ഖത്തർ എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാ ആൾക്കാരും വളരെ സേഫും സേഫ് ഹെവനാണ് ഖത്തർ. ന്യൂട്രൽ രാജ്യമാണ്. ആ രാജ്യത്ത് ഈ അമേരിക്കയോട് പറഞ്ഞ് മറ്റുള്ള രാജ്യങ്ങളോട് പറഞ്ഞ് ഇസ്രായേൽ കൊണ്ട് ബോംബിട്ട് കഴിഞ്ഞപ്പോൾ ഖത്തർ എന്താ വെടിതീർന്നു പോയത്? കാരണം സേഫ് അല്ല. അവർക്കിനി തിരിച്ചറ്റാക്ക് ചെയ്യാൻ പറ്റൂ. തിരിച്ചറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അമേരിക്ക ഇസ്രായേലിനോട് പറയും നീ ഇവനെ അങ്ങ് തൊലയ്ക്കാൻ പറയും. ഈ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, ഈ ഇറാനിലെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൻ്റെ അകത്ത് എന്നെ ഷോക്കിംഗ് ആക്കിയ ചില സംഭവങ്ങളുണ്ട്. അതായത് ഇറാൻ്റെ പ്രസിഡന്റും അവിടുത്തെ ടോപ്പ് സൈനിക ഉദ്യോഗസ്ഥരും, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്, അവർ വലിയ രഹസ്യ മീറ്റിംഗ് നടത്തും തെക്കൻ ടെഹ്റാനിൽ. അതിനകത്ത് ഇവരോടൊക്കെ പറഞ്ഞു നിങ്ങൾ മൊബൈൽ ഫോൺ കൊണ്ടുവരരുത്. അപ്പോൾ അവർ മൊബൈൽ ഫോൺ അവരുടെ വീടുകളിൽ വെച്ചിട്ടാണ് ഈ രഹസ്യ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വരുന്നത്. അതായത് ബങ്കറിൻ്റെ താഴെയായിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. അവിടെയാണ് രഹസ്യ മീറ്റിംഗ് വരുന്നത്. അതിനവർ രഹസ്യ മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവിടെ സെക്യൂരിറ്റി ഗാർഡ്സ് ചത്ത് കിടക്കുന്നു, മരിച്ചു കിടക്കുന്നു, ശബ്ദം പോലും കേട്ടില്ല. പിന്നീട് ഇവർ പുറത്ത് വന്നു കഴിഞ്ഞപ്പോഴാണ് അവിടെ കയറി ബോംബ് ചെയ്യുന്നത്. അത് കറക്റ്റ് ടൈമിൽ. ഇത് UK telegraph പത്രം റിപ്പോർട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഇത് ചെയ്തതെന്ന്. അപ്പൊ അതേപോലെ തന്നെ അവരുടെ ന്യൂക്ലിയർ സയന്റിസ്റ്റും ഈ ആൾക്കാരെ ഒറ്റയടിക്കങ്ങ് തീർത്തു. അങ്ങനെ ഒരു മിലിറ്ററി പവറായ, മിഡിൽ ഈസ്റ്റിലെ ഏറ്റവും വലിയ മിലിറ്ററി പവറായ ഇറാൻ അങ്ങനെ അടിച്ച് നാശമാക്കണം എന്നുണ്ടെങ്കിൽ ഖത്തറിൽ 10 20 ബോംബ് വെച്ചാൽ പോരാ, എവിടെയെങ്കിലും കൊണ്ടുപോയി അവരുടെ ഓയിൽ റിഫൈനറിയിലും പ്രധാനപ്പെട്ട ഫിനാൻഷ്യൽ സംഭവത്തിലും പോർട്ടിലും തീർന്ന് ഈ പറയുന്ന പൂനെ പോലെയുള്ള ഈ രാജ്യം തീർന്നു പോകും. ഇതാണ് ഈ മരമണ്ടന്മാർക്ക് പണം മാത്രമേ ഉള്ളൂ. അവർ ഇസ്രായേലിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർ നിങ്ങളീ കാണിക്കുന്നത് മുഴുവനും അവർ വാച്ച് ചെയ്യുവാണ്. നിങ്ങൾ ഈ ടെറർ ഓർഗനൈസേഷനെ സപ്പോർട്ട് ചെയ്യുന്നതും അതിനകത്ത് നിന്ന് വലിയ രീതിയിൽ ബാർഗെയിനിങ്ങും നെഗോസിയേഷനും നടക്കുന്നതും ഈ കാണിക്കുന്ന തരികിടകളൊക്കെ അവർക്കറിയാം. ഇതൊക്കെ തെറ്റായ ധാരണയാണ്. അവരെല്ലാം പൊട്ടന്മാരാണ്, നിങ്ങൾ ഭയങ്കര മിടുക്കരാണ്. അല്ല, നമ്മളെപ്പോലെ തന്നെ സ്മാർട്ടാണ് അവരെന്ന് ആലോചിച്ചോണം. അവനവൻ്റെ കാര്യം നോക്കും.
ഇതാണ് അതിന്റെ പ്രധാനപ്പെട്ട ഘടകം. അതായത് ഖത്തറിന് ഇപ്പോഴാണ് മനസ്സിലായത് അവന്റെ നെഞ്ചത്തും ബോംബ് വീഴും. ഇറാനിൽ മാത്രമല്ല വീഴുന്നത്, സിറിയയിൽ മാത്രമല്ല വീഴുന്നത്, ലെബനനിൽ മാത്രമല്ല വീഴുന്നത്. നോക്കുക, ഇവിടൊക്കെ പോയി ഇസ്രായേൽ ബോംബ് ചെയ്തു. അവിടൊക്കെ ഉണ്ടായിരുന്ന ഹമാസിന്റെ പല സെല്ലുകളെ, ലീഡേഴ്സിനെ അവരെ മുഴുവനും കൊന്നു. എന്നിട്ട് ഖത്തറിൽ മാത്രം ആൾക്കാർ വളരെ സുഖിച്ച് 5 സ്റ്റാർ ഹോട്ടൽ പോലെ ജീവിക്കുന്നു. ഇപ്പുറം ഡിസ്കഷൻസ് ഒക്കെ ഖത്തർ പല ആൾക്കാരുമായിട്ട് നടക്കുന്ന ഖത്തറിലെ 5 സ്റ്റാർ ഹോട്ടലുകളിലാണ്. ഇത് എഴുതിയേക്കുന്നത് ആരും ഒന്നുമില്ല, ഇഷാൻ തരൂർ എന്ന് പറഞ്ഞ് നമ്മുടെ ശശി തരൂരിന്റെ മകൻ വാഷിങ്ടൺ പോസ്റ്റിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ലേഖനം ഇന്ന് വന്നിട്ടുണ്ട്. അതായത് എത്രമാത്രം ഈ അറബ് രാജ്യങ്ങളെ ഇസ്രായേല് നിലയ്ക്ക് നിർത്തും, അതിന്റെ മാക്സിമം അവർ ചെയ്യും. അതിന് അമേരിക്കയുടെ പൂർണ്ണ സപ്പോർട്ട് കൊണ്ട്. ഈ ഖത്തർ ചെയ്ത് വേറെ പരിപാടിയാണ് തമാശ. ഈ പുതിയതായിട്ട് വന്ന അൽ സഹാറ എന്ന് പറഞ്ഞ ഈ സിറിയൻ ഈ പഴയ ടെറർ നേതാവിനോട് ഇസ്രായേലിനെതിരെ തിരിയാനെന്ന് പറയൂ, അതിന് ഫണ്ടും കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ ഈ പഴയ ആൾക്ക് ഈ അവിടുത്തെ ട്രൈബിനെ കൊണ്ടുവന്ന് അവിടെ, അതായത് ഇസ്രായേലിന്റെ ബോർഡർ സ്ഥലത്ത് ഇവർ പ്രശ്നം ഉണ്ടാക്കിച്ചത്. പിന്നെ അവിടെ ജൂയിഷ് കമ്മ്യൂണിറ്റിക്കെതിരെ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഒരു മുസ്ലിം കമ്മ്യൂണിറ്റിയുണ്ട്. കാരണം അവർ ഏറ്റവും കൂടുതൽ താമസിക്കുന്ന സ്ഥലമാണ് അത്. അതിനകത്ത് കാരണം ഈ ഖത്തർ ആണ് ഇതിനകത്ത് ഇടപെട്ട് ചെയ്തതെന്നാണ് പറയുന്നത്. കാരണം ഇസ്രായേലി പട്ടാളത്തിലുണ്ട് ഇവർ ഒത്തിരി പേര്, ഈ കമ്മ്യൂണിറ്റി. അപ്പോൾ അതേപോലെ തന്നെ ഈ ലെബനനിൽ കയറി ഇവർ പ്രശ്നം ഉണ്ടാക്കും. കാരണം പെട്ടെന്ന് ഇഷ്യൂ എല്ലാം സെറ്റിലായി കഴിയുമ്പോൾ ഈ ഖത്തറാണല്ലോ ആദ്യം പോയവർക്ക് ഫണ്ട് കൊടുക്കാൻ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ധാരണ ഇതൊന്നും ആൾക്കാർ കാണുന്നില്ലെന്ന്. അതായത് ഒരു ഇഷ്യൂ, അതാ ഞാൻ പറയുന്നത്, ഒരു മൾട്ടിപ്പിൾ ഇഷ്യൂ ആണ്, ഹമാസിന്റെ മാത്രം ഇഷ്യൂ അല്ല. അതായത് ഖത്തർ ഇതിനകത്ത് വല്ലാതെ ഗെയിം കളിക്കാൻ ശ്രമിച്ചു. ഇഷ്ടംപോലെ പണമുണ്ട്, ഇസ്ലാമിക തീവ്രവാദം വെച്ചങ്ങ് കളിച്ച് ഇസ്രായേലിനെ തകർക്കാൻ ഇവർ ശ്രമിക്കുകയും ചെയ്തു. ഇതിന്റെ എല്ലാം കൂടെ ആകെത്തുകയാണ് കൊണ്ട് ബോംബിട്ട സിംബോളിക്ക് തന്നെയാണ്. പക്ഷേ നാളെ അവിടെ പാലസിന്റെ മേളിൽ ബോംബിടത്തില്ലെന്ന് ആര് പറഞ്ഞു? ഈ പറയുന്ന അൽ ജസീറയുടെ മേളിൽ ബോംബിടില്ലെന്ന് ആര് പറഞ്ഞു? അൽ ജസീറയാണ് ജനോസൈഡ് എന്നും പറഞ്ഞിട്ട് ഇല്ലാത്ത കള്ളത്തരങ്ങൾ മുഴുവൻ അടിച്ചങ്ങ് വിട്ടത്. ഇന്നലെ അൽ ജസീറ ലിറ്ററലി കരയുമായിരുന്നു, കരഞ്ഞുപോയി. ആ രീതിയിലാണ്, ഇത്രമാത്രം ക്രൂരതയാണ്. അവർ തന്നെ അല്ലയോ ഈ ഹമാസിനെ ഇത്രയും ഹൈലൈറ്റ് ചെയ്യുന്നേ? ഈ ഹമാസ് എന്ന് പറയുന്നൊരു കാര്യം മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ, ഹമാസ് ഒരു ടെറർ ഓർഗനൈസേഷനാണ്. ഹമാസ് ഒരു പ്രോപ്പർ ഇസ്ലാമിക സംഘടനയല്ല. ടെറർ തന്നെയാണ് അവരുടെ അജണ്ട.
ISISനേക്കാളും ക്രൂരമാണ് അവര്. അവര് ലോകത്തിന് ശാപമാണ്. അതിന് ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യാൻ ആർക്കും കഴിയത്തില്ല. എന്തുകൊണ്ടാണ് പിന്നെ സൗദി UAE അവരെ അടുപ്പിക്കാത്ത? അവരൊറ്റ നേതാക്കളും അവരുമായിട്ടൊന്നും സൗദി UAE സംസാരിക്കുന്നത് പോലും ഇല്ലല്ലോ. കാരണം ആ രാജ്യങ്ങൾക്കറിയാം സൗദി ശരിക്കും ഹാൻഡിക്യാപ്ഡ് ആയതാണ് ഈ ടെറർ ആക്റ്റീവ് ഇസ്ലാമിക് ടെററുമായിട്ട് ബന്ധപ്പെട്ട്. അവസാനം ഇപ്പോഴാണ് കുഴപ്പമില്ലാത്തത്. അതിന്റെ പേരിലാണ് സൗദി കംപ്ലീറ്റ് ഈ പറയുന്ന ഈ വഹാബികളെ സലഫികളെ പുറത്താക്കി മോഡറേറ്റ് ആകാൻ തീരുമാനിച്ചത്. അതതിന്റെ കാര്യം. കാരണം ഇതൊരു വലിയ ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ അമേരിക്കയും സൗദിയും UAE എല്ലാം അറിഞ്ഞ് ഖത്തറിന് കൊടുത്ത പണിയായത്. അതായത് ഒടുക്കലത്തെ പണി. ഇനി ഖത്തർ പഴയ പോലെ സംസാരിക്കാൻ പറ്റാത്ത രീതിയിലായി. എങ്ങനെയാണ് അവർക്ക് വേൾഡ് ഫോറത്തിൽ പോയിട്ട് അവർ ഭയങ്കര സെക്യൂറാണെന്ന് പറയാൻ പറ്റുമോ? പറ്റത്തില്ല. കാരണം ഇസ്രായേൽ ഏത് സമയത്ത് കയറി അടിക്കും. ഇനി ഒരു പ്രാവശ്യം അടിച്ചു, അടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെയുള്ള സംഭവം എന്താ? പിന്നെയും അവരടിക്കും. അതായത് നല്ല വാണിംഗ് ആണ് ഖത്തറിന് കൊടുത്തിരിക്കുന്നത്. അതായത് മര്യാദയ്ക്ക് കഴിഞ്ഞോളാം, ഞങ്ങളെ ചൊറിയാൻ വരരുത്, ആരെയും ചൊറിയാൻ, നീ നിന്റെ കാര്യം നോക്കി ജീവിച്ചു, നിന്റെ കയ്യിൽ പണമുണ്ട്, നീ സുഖിച്ചു. പക്ഷെ അതെടുത്ത് മറ്റുള്ളവർക്ക് കൊടുത്ത് ഞങ്ങളുടെ മേളിൽ കയറാൻ വന്നാൽ നിന്നെ വിടത്തില്ല. ഇതാണ് കൊടുത്തത്. അല്ലെങ്കിൽ ഈ ഖത്തറിന്റെ ഈ പറയുന്ന തമീറൊക്കെ വെളി രാജ്യങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഇബ്രാഹിം റൈസി എന്ന് പറഞ്ഞ ഉസ്ബെക്കിസ്ഥാനിൽ പോയിട്ട് ഹെലികോപ്റ്റർ അടിച്ച് താഴെ ഇട്ടു. ഇതേപോലെയുള്ള സംഭവങ്ങളും സ്പൈ ഓപ്പറേഷൻസും ഒക്കെ നടത്തുന്ന രാജ്യമാണ് ഇസ്രായേൽ. അത് ഖത്തർ അറിഞ്ഞിരുന്നാൽ കൊള്ളാം. അതിനെ പിന്തുണയ്ക്കുന്ന മലയാളികളോട് കാര്യം പറയുന്നത്, നിങ്ങൾ ഈ വേണ്ടാത്ത ചാട്ടമൊന്നും ചാടാൻ പോകരുത്. നിങ്ങളവിടെ ജോലി ചെയ്യാൻ പോയതാണ്, ബിസിനസ് നടത്താൻ പോയതാണ്. അല്ലാതെ ഇതിന്റെ പാർട്ടായിട്ട് അപ്പുറത്തും ഇപ്പുറത്തും മാറി നിൽക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, തിരിച്ചു വരിക. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട പല മലയാളികളും മലയാളി ഓർഗനൈസേഷനും ഈ ഹമാസിനെ ഫണ്ട് ചെയ്യുന്നതായി ബന്ധപ്പെട്ട് പല ഡോക്യുമെൻറ്റേഷനും ഇൻവെസ്റ്റിഗേഷനും നടക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ അവർ പിടിച്ചു കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ നിങ്ങളെ പല രീതിയിൽ തടഞ്ഞാണ്. അതുകൊണ്ട് കാരണം ഞാൻ മലയാളികൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശമാണ്. കാരണം നിങ്ങൾ കളിക്കുന്നത് ആ രാജ്യത്തോടാണ്. അപ്പം അവർക്കറിയാം നിങ്ങളെ എങ്ങനെ തകർക്കണമെന്ന്. നിങ്ങൾ മുമ്പിൽ കാണുന്നതൊന്നുമല്ല ഈ യാഥാർത്ഥ്യം, പിറകിൽ പല സത്യങ്ങളുണ്ട്. കരുതിയിരിക്കുക. എൻ്റെ അഭിപ്രായത്തിൽ ഇതോടുകൂടി ഖത്തറിൽ ബോംബിങ് നിർത്തുക. ഖത്തർ ഇതേപോലെ വിദേശ ടെററുകളെ സഹായിക്കുന്ന രീതിയിലുള്ള സലഫിസം, വഹാബിസം അതിന്റെ ഫണ്ട് നിർത്തുക. ഇന്തോനേഷ്യ പറഞ്ഞ പോലെ ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടാൻ വരരുത്. അതേപോലെ എല്ലാ രാജ്യങ്ങൾക്കും അവരുടെ സോവറിനിറ്റി താല്പര്യമുണ്ട്. അതിനകത്ത് ഖത്തർ ഇടപെടാൻ പോകാതിരിക്കുക. ഇടപെട്ട് കഴിഞ്ഞാൽ ഈ പറയുന്ന ഖത്തർ ഭരണകൂടം പോലും നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. അതാണ് ഇസ്രായേൽ ഇത് കാണിച്ചു കൊടുത്തത് ദോഹയിൽ.